Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ പുതിയ ബസ് റൂട്ട് രൂപീകരണവുമായി ബന്ധപ്പെട്ട് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു ജനകീയ സദസ്സ് നടത്തിയത്.
എല്ലായിടത്തും സാധ്യമാകുന്ന പൊതുഗതാഗതം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗതാഗത വകുപ്പ് സംഘടിപ്പിക്കുന്ന ജനകീയ സദസ്സിന്റെ ഭാഗമായാണ് പട്ടാമ്പി മിനി സിവിൽ സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ പട്ടാമ്പി നിയോജകമണ്ഡല ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായിരുന്നു.
നമുക്കറിയാം, നമ്മുടെ ഭൂപ്രദേശങ്ങളിൽ ഇപ്പോഴും ബസ് റൂട്ടുകൾ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് നമുക്കറിയാം, വള്ളൂർ ഭാഗത്ത് നിന്ന് ഒരു ബസ് റൂട്ട് ഇപ്പോൾ ഈ നിലവിലില്ല എന്നുള്ളതാണ് അറിയുന്നത്. അപ്പൊ അവിടേക്കൊക്കെ ഒന്ന് അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായും അവിടെ വരുന്ന ആളുകൾ ഇപ്പോൾ പത്തും 80 രൂപ കൊടുത്തുകൊണ്ടാണ് നമ്മൾ പട്ടാമ്പിയിലേക്ക് എത്തുന്നത്. അപ്പൊ അവിടേക്കൊക്കെ അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും ജനങ്ങൾക്ക് സൗകര്യപ്രദമാകും. അതോടൊപ്പം തന്നെ കെഎസ്ആർടിസിയുടെ സ്റ്റോപ്പുകൾ നമുക്കിപ്പോ സ്റ്റാൻഡ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാക്കിയിട്ട് പിന്നെ ആ ഭാഗത്തൊക്കെ ഉള്ളൂ എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ നമുക്ക് നിലവിൽ പക്ഷേ എല്ലാവർക്കും നിർത്തുന്നൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. അപ്പൊ നമുക്ക് കൂടുതൽ സ്റ്റോപ്പുകളൊക്കെ അനുവദിക്കേണ്ടതായിട്ടുണ്ട്.
പട്ടാമ്പി നിയോജകമണ്ഡലത്തിലെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്ന് സദസ്സിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള യാത്രാ സൗകര്യത്തെക്കുറിച്ചും ചർച്ച നടന്നു. തൃശൂർ, പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് സർവീസുകൾ വേണമെന്നാണ് പലരും മുന്നോട്ട് വെച്ചത്. കൂടാതെ നിർത്തലാക്കിയ കെഎസ്ആർടിസി ബസ്സുകൾ പുനരാരംഭിക്കണമെന്നും രാത്രികാല സർവീസുകൾ വേണമെന്നും ആവശ്യമുണ്ടായി.
തൃശ്ശൂരിലേക്ക് രാവിലെ 6:45-ന് വന്ന് തിരിച്ച് 9 മണിക്ക് തിരിച്ച് പെരിന്തൽമണ്ണയിലേക്ക് പോകും. പെരിന്തൽമണ്ണയിൽ നിന്ന് അത് ഉച്ചക്ക് 11 മണിക്ക് തിരിച്ച് വൈകിട്ട് പെരിന്തൽമണ്ണയിലേക്ക് പോയിരുന്നൊരവസ്ഥ ഉണ്ടായി. ഇപ്പൊ കൊറോണയ്ക്ക് ശേഷം എംഎൽഎ മിനിസ്റ്ററൊക്കെ ബന്ധപ്പെട്ട അടിസ്ഥാനത്തിൽ ആ ബസ് പുനഃസ്ഥാപിക്കുകയുണ്ടായി. ബസ് ചുരുങ്ങിയത് ഒരു മാസത്തോളം മാത്രമാണ് ഓടിയിട്ടുള്ളത്. അപ്പൊ മിനിസ്റ്ററായിട്ട് ബന്ധപ്പെട്ട പറഞ്ഞത് 6000 രൂപയെങ്കിലും ദിവസം അവർക്ക് ഡീസലിന് ചെലവ് വരും, അത് ചെലവ് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ആർടിഎ ബോർഡിൽ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യമാണുള്ളതെന്നും അപേക്ഷകൾ പരിഹരിക്കുന്നതിൽ കാലതാമസമുണ്ടെന്നും ബസ് ഉടമ പ്രതിനിധികളും പരാതിപ്പെട്ടു. മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം പൊതുഗതാഗതത്തിന് നീക്കിവെക്കണമെന്നും യോഗത്തിൽ അഭിപ്രായമുണ്ടായി.
അതിന് റോഡിന് തടസ്സങ്ങളുണ്ട്, ഓട്ടോറിക്ഷക്കാരുടെ ബുദ്ധിമുട്ടുകളുണ്ട്. വണ്ടി ഓടണമെങ്കിൽ ആ വണ്ടി ഓടുമ്പോൾ അതിന്റെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ബസ് ഓണർക്ക് എന്തെങ്കിലും കിട്ടണമല്ലോ, അത് ലഭിക്കേണ്ടതുണ്ട്. ഇതൊക്കെ പ്രായോഗികമായ ചില ബുദ്ധിമുട്ടും പ്രയാസമുണ്ടെങ്കിൽ ചില പ്രശ്നം ചില ഭാഗങ്ങളിലേക്ക് ഇത്തരം വാഹനങ്ങൾ ആവശ്യമാണ്. ഇപ്പൊ ഞങ്ങളുടെ പഞ്ചായത്തിലെ മുതുതല പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ് ഞാൻ. ഈ ഗവൺമെന്റ് ആശുപത്രി പുറകിലൂടെ പോകുന്ന ആലിക്കപ്പുറത്ത് പൂക്കാട്ടൂർ പ്രദേശം ഒരു ഓട്ടോറിക്ഷ വിളിക്കണമെങ്കിൽ 100-120 റുപ്യ കൊടുക്കണം.
പട്ടാമ്പി block panchayat president Geetha Manikandan, joint RTO K A Raju, motor vehicle inspector Brighty Emmanuel, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.